ഈ കാണുന്ന മെയിൻ റോഡ് അരികത്തായിട്ട് ഫുള്ളായിട്ട് ചുറ്റുമതിലോട് കൂടി ഒരു വീടുൾപ്പെടെ ഏകദേശം 1 ഏക്കറിന് മേളിലേക്ക് വരുന്ന ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം അദ്ദേഹത്തെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. മുൻവശത്തെ റോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വീതിയുള്ള ഒരു മെയിൻ റോഡാണ്. ഞാനിന്നുള്ളത് കൊല്ലം ചാത്തന്നൂരാണ്. അതായത് നമ്മുടെ NH നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കല്ലുവാതുക്കൽ നിന്നൊക്കെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഉളിയനാട് ഗവൺമെൻറ് സ്കൂൾ നോക്കി വന്നാൽ മതി. ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു 100 മീറ്റർ അത്രയും വരുമ്പം തന്നെ ചിറക്കര റോഡിലേക്ക് വരുമ്പം തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് ഈ കാണുന്നത് PWD road ഫ്രണ്ടേജിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിനകത്ത് ഈ കാണുന്ന ഒരു പഴയ വീട് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. വീട് വന്നിട്ട് ഏകദേശം 10 വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ താമസയോഗ്യമായിട്ടുള്ള വീടാണ്. ഇപ്പോൾ ഇതിൻ്റെ ഓണർ വന്നിട്ട് അവരിപ്പോൾ തിരുവനന്തപുരത്താണ് താമസം കേട്ടോ. അത് കാരണം ഇപ്പോൾ ഈ വീട് ഇങ്ങനെ അടച്ചിട്ടിരിക്കുവാണ്. വീട് ജസ്റ്റ് നമ്മളൊന്ന് റെനോവേറ്റ് ചെയ്ത് കണ്ടീഷനിലാക്കി എടുത്തു കഴിഞ്ഞാൽ താമസയോഗ്യമാക്കി എടുക്കാവുന്ന കണ്ടീഷനിലുള്ള വീടാണ്. അതുപോലെ തന്നെ കിണറിൻ്റെ സൗകര്യം നമുക്ക് പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ഉണ്ട്. പിന്നെ വീടിന് ചുറ്റും എന്നല്ല, നമ്മുടെ പ്രോപ്പർട്ടിയിൽ അവിടെ അവിടെയായിട്ട് ഒത്തിരിയധികം ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഈ കാണുന്നത് പോലെ ഒത്തിരിയധികം മരങ്ങളാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. നമുക്ക് പിൻവശത്തേക്ക് കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. നല്ല വീതിക്കുള്ള പ്ലോട്ടാണ്. ഏകദേശം റെക്റ്റാങ്കിൾ ഷേപ്പിൽ നീളം വാക്കിന് അങ്ങ് കിടപ്പുണ്ട്. 1 ഏക്കറിന് മേളിൽ വരുന്ന പ്രോപ്പർട്ടി. പിൻവശത്തേക്കുള്ള നമുക്ക് മതിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ഉളിയനാട് ഗവൺമെൻറ് സ്കൂളുമായിട്ട് നമുക്ക് മതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ആ രീതിയിലാണ് നമുക്ക് പിൻവശത്തേക്കൊക്കെയുള്ള അതിര് വരുന്നത്. ദാ ഈ രീതിയിൽ നമുക്ക് ഫുള്ള് ചുറ്റുമതിൽ ചെയ്ത് നീറ്റാക്കിയുള്ള പ്രോപ്പർട്ടി. ഇപ്പോൾ ഈ പല പ്ലോട്ടുകളും നമ്മൾ വാങ്ങുമ്പോഴത്തേക്കും ഈ ചുറ്റുമതിലൊന്നും ഇല്ലാത്തത് കാരണം അതിരൊന്നും പിന്നെ അറിയാൻ പറ്റത്തില്ല. നമ്മൾ പ്ലോട്ട് വാങ്ങിയിട്ടിട്ട് പോവും. പിന്നീട് വരുമ്പം കല്ലൊക്കെ പല സ്ഥലങ്ങളിലും മാറിക്കിടക്കുന്നതായിട്ട് കാണാം. ഇതുപോലുള്ള അതിരൊക്കെ ഓൾറെഡി തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതിൽ ഒത്തിരിയധികം മരങ്ങളുണ്ട്, നമുക്ക് ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. നമുക്ക് വീടിന് പിൻവശത്തേക്കൊക്കെ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റോക്കിന് എന്തെങ്കിലുമൊക്കെ വളർത്തണം, ആ രീതിയിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങാവുന്നതാണ്. നമുക്ക് ചാത്തന്നൂരിൽ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ നമുക്കിവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് ചിറക്കര അമ്പലം ഇവിടെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ നിന്ന് SN college, SN higher secondary school, അതൊക്കെ ഏകദേശം ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഫാർമസി കോളേജ്, അതുപോലെ MESൻ്റെ എഞ്ചിനീയറിംഗ് കോളേജ്, ഇങ്ങനെ ഒത്തിരിയധികം സൗകര്യങ്ങൾ നമുക്കിവിടെ നിന്ന് ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. ദേ ഇങ്ങനെ വിശാലമായിട്ട് കിടപ്പുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് ഇപ്പോൾ ഈ രീതിയിൽ മരങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വീടിന് പിൻവശത്തേക്ക് നമുക്കൊരു 2 തൊഴുത്ത് കെട്ടി കുറേ പശുവിനെയൊക്കെ വളർത്തണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന ആ രീതിയിൽ കോമ്പൗണ്ടുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് റേറ്റ് വരുന്നത് 3.75 ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ആക്കാവുന്നതാണ്. ഇവിടെ നിന്ന് ചിറക്കര വില്ലേജ് ഓഫീസൊക്കെ നമുക്കിവിടെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ ഉളിയനാട് സ്കൂൾ അതിൻ്റെ അടുത്തായിട്ടൊക്കെ തന്നെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 75 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ ചിറക്കര വില്ലേജ് ഓഫീസിൽ വരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് എല്ലാ സ്ഥാപനങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. പിന്നെ മിക്കവാറും മേജറായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും പോകുന്ന ബസ്സുകൾ നമ്മുടെ ഫ്രണ്ടിലൂടെ തന്നെ പോകുന്നുണ്ട്. ബസ് റൂട്ടിലേക്ക് നമുക്കിങ്ങനെ നടന്ന് കയറാവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഫലവൃക്ഷങ്ങളാണെങ്കിൽ ഒത്തിരിയധികം ഉണ്ട്. ഇപ്പം പ്ലാവ്, മാവ്, റംബൂട്ടാൻ, ജാതി, പറങ്കിമാവ്, ഇങ്ങനെ എല്ലാവിധ റൂട്ട് പ്ലാന്റ്സും ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇതെല്ലാം കായ്ഫലം നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഒത്തിരിയധികം തെങ്ങുകളും പ്രോപ്പർട്ടിക്കകത്ത് തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. സാധാരണ നമ്മൾ ബാരനായിട്ടുള്ളൊരു ലാൻഡ് എടുത്ത് അതിനകത്ത് ഇതുപോലെ ചെടിയൊക്കെ വെച്ച് അതിൻ്റെ കായ്ഫലമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം സമയമെടുക്കും. ഇതാണെങ്കിൽ നമുക്ക് ആവശ്യത്തിൻ്റെ ഒരു വീടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ഫാം ഹൗസൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ തന്നെയും ഈ വീട് നമ്മളെ പണിക്കാരെ താമസിച്ച് ഇതിനകത്ത് നമുക്ക് ഫാമൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് പെട്ടെന്ന് ആക്സസ് ഉള്ളൊരു ലൊക്കേഷൻ കൂടെയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് 3.75 ലക്ഷം രൂപയാണ്.